വയ്യേ എന്തോലെന്തായേ, അമ്മായെ നനയ്ക്കാത്ത തുണിയുണ്ട് താ, അമ്മായെ നനയ്ക്കാത്ത കൂർത്തുണിതാ.
ഏ, ഏതേലും റിയാലിറ്റി ഷോയിൽ പോയിട്ട് സെലക്ഷൻ കിട്ടാത്ത കുട്ടി വല്ലതും ആണോ നീ?
അമ്മ എന്തോലും തരണോ അമ്മ? എന്ത്?
അല്ലാണ്ട് അങ്ങ് പാടുന്നു.
അല്ലമ്മ, ഞാൻ അങ്ങ് ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുവാ അമ്മച്ചി.
ആന്ധ്രാപ്രദേശിലോ?
ആ അമ്മ, ഞങ്ങളുടെ വീടും പുരയുടെ ഒക്കെ വെള്ളം കയറി എല്ലാം ഒളിച്ചു പോയി അമ്മച്ചേ.
എന്താ?
ഒളിച്ചു പോയി, വീടെല്ലാം ഒളിച്ചു പോയി.
ഈ ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുന്നവരെ ഈ ലൂവും കൂവും മായും കൂയും ഒക്കെ ചേർത്തിട്ടല്ലേ പറയുന്നത്?
ആ കേരളത്തിൽ നിന്നപ്പോ ഞാൻ ലൂ എടുത്ത് കളഞ്ഞു.
ആന്ധ്രാപ്രദേശിൽ വെള്ളപ്പൊക്കം ഞാൻ TV-യിൽ കണ്ടല്ലോ.
വെള്ളപ്പൊക്കം
ആന്ധ്രാപ്രദേശിൽ അങ്ങനെ വെള്ളമില്ല.
ടിവിക്കകത്ത് വെള്ളം ഒഴിച്ച് കാണിക്കാൻ പറ്റുമോ അമ്മച്ചി?
അതല്ല, ഈ ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങനെ അധികം വെള്ളമില്ല എന്നാ അറിഞ്ഞിട്ടുള്ളത്.
ഈ തള്ള പൊക്കു വന്നല്ലോ. ആ അവിടെ ഞങ്ങളുടെ അവിടെ പിന്നെ വലിയൊരു പാറമട ഉണ്ടായിരുന്നു.
ആ ആ
അത് പൊട്ടി തെറിച്ച വീടിന്റെ പുറത്ത് വീണൽ.
യോ യോ യോ, അവിടെ പാറയില്ല, അവിടെ പാറയില്ല.
ഇവരെന്താ അവിടെ മീറ്റിലടിക്കാൻ അങ്ങോട്ട് വന്നായിരുന്നു? അവിടെ പാറയില്ലെന്ന് പറഞ്ഞാ
നീ പിച്ചക്കാരനാന്ന് പറഞ്ഞിട്ട് നീ ഭയങ്കര ഫാഷനാന്നല്ലോടാ നീ.
വാസനല്ല, എന്റെ അവസ്ഥ ഏത്?
പിന്നെ
വിശന്നിട്ട് ഞാൻ കടിച്ചു പറിച്ച് തിന്നാ അമ്മച്ചി.
ഓ, നിന്റെ പേരെന്തുവാ?
എന്റെ പേരോ?
ആ,
എന്റെ പേര് രാമ രാമ രാമരാജ രാവ റാവു. എന്റെ പേര് രാജരാജ ചോള റാവു.
വ്യക്തമായിട്ട് പറ,
രാവരാജ രാജ ചാളു റാവു.
ഒന്നുകൂടെ പറഞ്ഞേ.
രാജരാജ രാജ ചാളു. ഓഹ് റാവു. ഇവരിപ്പോ ഞാൻ ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് ചാവുമല്ലോ ഇവിടെ കിടന്ന്.
ഒരു പേരാ കുട്ടി, എനിക്കതങ്ങോട്ട് കിട്ടിയില്ല. അല്ല, നിനക്ക് ആരും ഇല്ലേ നിനക്ക്?
എനിക്ക് ആരുമില്ല അമ്മച്ചി, ആരുമില്ല.
ഓ,
കാവേരി നദിയുടെ തീരത്തായിരുന്നു എന്റെ വീട്.
കാവേരിയുടെ നദിയുടെ തീരത്തോ?
ആ
അവിടെ ആരേലും വീട് വെക്കുന്നത് എന്തോരോ പാടാടാ അത്.
ഞങ്ങളുടെ അച്ഛന്റെ ആഗ്രഹമായിരുന്നു ഇടയ്ക്കിടയ്ക്ക് കുളിച്ചും കാണാൻ, ഇടയ്ക്കിടയ്ക്ക് അവിടെ കുളിക്കാവല്ലോ.
ആ, അത് നല്ലൊരു കാര്യാ.
അങ്ങനെ നദിയിൽ വെള്ളപ്പൊക്കം വന്നപ്പോ എന്റെ വീട് മേടിച്ചോ അറബിക്കടലിൽ കൊണ്ടുപോയി.
അപ്പൊ ഇപ്പൊ അച്ഛനൊക്കെ എന്ത് ചെയ്യാ? അച്ഛനൊക്കെ
അച്ഛനൊരു ഈച്ച കുത്തിയതിന്റെ പേരിൽ എവിടെയോ പോയി.
എന്തോ ഈ കുഞ്ഞു പറയുന്ന ഈ ചോദ്യത്തിന്റെ പേരിൽ ആരെങ്കിലും പോവോ?
എന്റെ അച്ഛന് മുളക് കൃഷിയായിരുന്നു.
ഓഹോ,
അങ്ങനെ വിളഞ്ഞിരിക്കുന്ന മുളക് അച്ഛൻ ഇങ്ങനെ കുനിഞ്ഞു നിന്ന് പറിച്ചോണ്ടിരുന്നപ്പോ ഇവിടെ ഒരു ഈച്ച കുത്തി.
ആ
അച്ഛൻ ഈച്ച എന്ന് തടവി പുകഞ്ഞിട്ട് അച്ഛൻ ഒരു ഒറ്റ ഓട്ടമായിരുന്നു. മുളകല്ലയോ.
ഓ, ആ,
അച്ഛനിപ്പൊ ഹിമാചൽ പ്രദേശിലുണ്ട്.
അവിടെ കൃഷിയാന്നോ?
അല്ല, അവിടെ മഞ്ഞിനകത്തിരുന്ന് നിരങ്ങുവാ ഞങ്ങളുടെ അച്ഛൻ.
എന്റെ ദൈവമേ, എന്തോ മുളകാണോ അത്?
ഭയങ്കര പിരിയമുളകായിരുന്നു അമ്മച്ചി.
എന്തോ മുളകാ. ഓ, അങ്ങനെ.
എന്തോലും അമ്മച്ചി.
ഓ, ഇപ്പൊ തന്നെ സത്യം പറഞ്ഞ എന്റെ തറവാട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ മനസ്സറിഞ്ഞും കൈയറിഞ്ഞും സഹായിക്കും ഞാൻ.
മൊത്തം ഞാൻ കൊണ്ടുപോയി. അല്ലേ, എന്തെങ്കിലും തരണം.
നീ ആദ്യേ നീ ഇവിടെ ഈ വന്ന സ്ഥിതിക്ക് ദേ ഈ ഒരു കുപ്പായം നീ അങ്ങോട്ടിട്ടേ.
ആ അടിപൊളി സാധനം അതാ.
ആ, ഞാൻ കളയാൻ വെച്ചിരുന്നു, എന്നാലും നീ ഇട്ടോ.
ഞാനിങ്ങനെയുള്ള സാധനം ഒന്നും ഇടത്തില്ല അമ്മച്ചി.
ഓ, ഈ കൂറയൊക്കെ ഇടത്തുള്ളായിരിക്കും.
എന്റെ ഫിഗർ ഔട്ടാ ഇപ്പൊ, അതുകൊണ്ട് ഞാൻ ഇടത്തില്ല.
ഇട, നീ അത് ഇട. പെട്ടെന്നിട്ടാ.
അമ്മച്ചി കഴിക്കാൻ എന്തിട്ടാ അമ്മച്ചി?
ഞാൻ നോക്കട്ടെ, എന്തേലും ഇവിടെ ഉണ്ടോ നോക്കട്ടെ.
നിങ്ങളപ്പോ ഇവിടുത്തെ അല്ലയോ?
അല്ല, ഞങ്ങൾ കഴിച്ചതിന്റെ ബാക്കി എന്തേലും ഉണ്ടോ നോക്കട്ടെ. നീ അവിടെ ഇരിക്കേ. ആ പാട്ട് പാടണ്ട കേട്ടോ, മേരി ഒരുക്കും.
മുത്തച്ഛേ, ഞാൻ അപ്പുറത്തല്ലേ ചേച്ചി ഇവിടെ ഒന്ന് പോയിട്ട് വരട്ടെ.
അവിടെ ഏതേലും
ചംചകജകം തക്കും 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 തക ദിമ്മി താ.
ആരാ?
കഴിക്കാൻ വന്നത്.
മുത്തശ്ശി കല്യാണം കഴിപ്പിക്കാൻ ആളെ കൊണ്ട് വന്നാ?
അയ്യോ അയ്യോ,
എവിടുന്നാ വരുന്നേ?
ആന്ധ്രയിൽ നിന്ന് വരുവാ.
ആന്ധ്രയെന്ന് വരാൻ അരിയാന്നോ?
അതല്ല, എന്റെ പേര് രാജരാജ രാജ റാവു.
എങ്ങനെ?
എന്റെ പേര് രാജരാജ രാജ ചോള റാവു.
എപ്പോഴേ?
നിങ്ങൾ അമ്മച്ചി എന്നെ കൊല്ലാൻ നോക്കിയത് ഞാൻ ഇനി പറയത്തില്ല. ഞാൻ
പിന്നെ എന്തോ വിളിക്കട്ടെ?
എന്നെ റാവു എന്ന് വിളിച്ചാൽ എന്താ പേര്?
എന്നെ എല്ലാവരും ഉണ്ണിമായ എന്നെ വിളിക്കുന്നേ. ഏട്ട എന്നെ ഉണ്ണിന്ന് വിളിച്ചാ മതി. റാമേട്ട. റാം.
എന്ത്?
റാം. റാം.
നീ നീ നീ
റാം. റാം. ഉണ്ണി ഉണ്ണി റാം ഉണ്ണി റാം. അയ്യോ, ഇഷ്ടായോ? ഇതിന് ഇഷ്ടായോ?
ഇഷ്ടായി. നല്ല നല്ല സാധനം അത്, കൊള്ളാം. ഏകദേശമൊക്കെ നല്ലതാ.
എന്നെ ഇഷ്ടായോ എന്ന്? വീട്ടിലാരൊക്കെ ഉണ്ട്?
ആരും ഇല്ല എന്റെ വീട്ടിൽ.
രക്ഷപ്പെട്ടു.
എന്നെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.